Attukal അമ്മയുടെ ദർശനത്തിന് വേണ്ടിയുള്ള യാത്രയാണ്. ഇതിനിടെ പഴവങ്ങാടി ശ്രീ മഹാഗണപതി ടെമ്പിളും നമ്മൾ പോകുന്ന വഴി ആയിരുന്നു. കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രസിദ്ധമായ ക്ഷേത്രമാണ് ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രം. കരമനയാറിൻ്റെയും കിള്ളിയാറിൻ്റെയും സംഗമ സ്ഥലത്ത് നിലകൊള്ളുന്നു. ആദിപരാശക്തിയുടെ മാതൃഭാവമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ എന്നറിയപ്പെടുന്നത്. അന്നപൂർണേശ്വരി ഭാവങ്ങളിലും സങ്കല്പിക്കാറുണ്ട്. ശിലപുരാതനമായ ഈ ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല എന്നും അറിയപ്പെടുന്നുണ്ട്. ഇവിടുത്തെ അതിപ്രധാനമായ ഉത്സവമാണ് പൊങ്കാല മഹോത്സവം. അത് മാർച്ച് 13-നാണ് നടക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല ഉത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. ആറ്റുകാൽ പ്രദേശത്തെ ഒരു മുഖ്യ തറവാടായിരുന്നു മുല്ലവീട്ടിൽ തറവാട്. അവിടുത്തെ ഭഗവതി ഭക്തനായിരുന്ന കാരണവർ ഒരു ദിവസം കിള്ളിയാറ്റിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ബാലിക വന്നു ആറ്റിനക്കരെ ഒന്ന് എത്തിക്കാമോ എന്ന് ചോദിച്ചു. നല്ല ഒഴുക്കുണ്ടെങ്കിലും തൻ്റെ മുതുകിൽ കയറ്റി ബാലികയെ മറുകരയിൽ കൊണ്ടെത്തിച്ചു. തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്ത് ബാലികയെ വീട്ടിൽ താമസിപ്പിക്കാമെന്ന് വിചാരിച്ചിരുന്നുവെങ്കിലും ബാലിക അപ്രത്യക്ഷമായി. അന്ന് രാത്രിയിൽ കാരണവർ കണ്ട സ്വപ്നത്തിൽ ആദിപരാശക്തിയായ പ്രപഞ്ചനാഥ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ അരുളി: നിന്റെ മുന്നിൽ ബാലികാരൂപത്തിൽ ഞാൻ വന്നപ്പോൾ നീ അറിഞ്ഞില്ല. ഞാൻ അടയാളപ്പെടുത്തുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിത് എന്നെ കുടിയിരുത്തണം. അങ്ങനെ ചെയ്യാമെങ്കിൽ ഈ സ്ഥലം മേൽക്കുമേൽ അഭിവൃദ്ധി ഉണ്ടാകും. പിറ്റേ ദിവസം രാവിലെ കാവിലെത്തിയ കാരണവർ ശൂലത്താൽ അടയാളപ്പെടുത്തിയ മൂന്ന് രേഖകൾ കണ്ടു. പിന്നെ അവിടെ കോവിലുണ്ടാക്കി ദേവിയെ കുടിയിരുത്തി. വർഷങ്ങൾക്ക് ശേഷം ക്ഷേത്രം പുതുക്കുകയും കൈകളിൽ ശൂലം, കങ്കണം, അസി, ഫലകം എന്നിവ ധരിച്ച് ചതുർബാഹുവായ ശ്രീഭദ്രകാളിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ദാരികവധത്തിനു ശേഷം വേതാളം പുറത്തിരിക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠ. നിരപരാധിയായ സ്വന്തം ഭർത്താവിനെ പാണ്ഡ്യരാജാവ് വധിച്ചതിൽ പ്രതിഷേധിച്ച് തൻ്റെ കോപാഗ്നിയിൽ മധുരനഗരത്തെ ചുട്ടെരിച്ച വീരനായിക കണ്ണകി കൊടുങ്ങല്ലൂരമ്മയിൽ ലയിച്ചു എന്നാണ് ഐതിഹ്യം. കണ്ണകിയുടെ വിജയം ആഘോഷിക്കുന്നതിന് സ്ത്രീകൾ പൊങ്കാല അർപ്പിക്കുന്നു എന്നും ഒരു സങ്കല്പം ഉണ്ട്. കുംഭമാസത്തിലെ പൂരം നാളിലാണ് ആറ്റുകാൽ പൊങ്കാല. കാർത്തിക നാളിൽ ആരംഭിക്കുന്ന ആഘോഷങ്ങൾ 10-ാം ദിവസമായ ഉത്രം നാളിലാണ് അവസാനിക്കുന്നത്. ഈ ഉത്സവ ദിവസങ്ങളിൽ സർവൈശ്വര്യദായികയായി ദേവി നിലകൊള്ളുന്നതിനാൽ ഭക്തർ എന്ത് പ്രാർത്ഥിച്ചാലും സർവ്വ ഐശ്വര്യങ്ങളും എല്ലാ ആഗ്രഹങ്ങളും നടത്തിക്കൊടുക്കുന്നതിനാൽ പല സ്ഥലങ്ങളിൽ നിന്നും ദേവിയെ ദർശിക്കുന്നതിനായി ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നു. ഉത്സവം ആരംഭിക്കുന്നത് ഭദ്രകാളിപ്പാട്ടും കണ്ണകി ചരിതവും തോറ്റം പാട്ടും കാപ്പുകെട്ടി കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്ന ഭഗവതിയെ കുടിയിരുത്തുന്നതോടെയാണ്. ശിവക്ഷേത്രത്തിൽ നിന്ന് ഉഗ്രരൂപിണിയായ ശ്രീ ഭദ്രകാളിയുടെ അവതാരവും ദാരിക നിഗ്രഹവും തുടർന്ന് ഭഗവതിയുടെ മനുഷ്യരൂപത്തിലുള്ള കണ്ണകിയുടെ ജനനത്തിൽ തുടങ്ങി മധുരാദഹനം വരെയുള്ള ഭാഗങ്ങളാണ് തോറ്റംപാട്ടായി പൊങ്കാലയ്ക്ക് മുമ്പ് പാടി തീർക്കുന്നത്. അതിനുശേഷമാണ് പൊങ്കാല അടുപ്പിൽ തീ കത്തിക്കുന്നത്. പൊങ്കാല ദിവസം നടക്കുന്ന വഴിപാടുകളാണ് ബാലകന്മാരുടെ കുത്തിയോട്ടവും ബാലികമാരുടെ താലപ്പൊലിയും. ദേവിയുടെ പ്രധാന വഴിപാടുകളിലൊന്നാണ് നാരങ്ങ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത്. നാരങ്ങ വിളക്ക് കത്തിച്ച് ദേവിയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ആ ആഗ്രഹങ്ങൾ നടത്തിത്തരുമെന്നുള്ളതാണ് സത്യമായിട്ടുള്ള കാര്യം. ഇത് അനുഭവസ്ഥരാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ദേവിയുടെ ദർശനത്തിന് വേണ്ടിയുള്ള ഒരു നീണ്ട നിരയാണ് നമ്മളിവിടെ കാണുന്നത്. ദേവീ ദർശനത്തിനായി ഞങ്ങളും എത്തിയിവിടെ. അരമുക്കാൽ മണിക്കൂർ ഈ ക്യൂവിൽ നിന്നുകൊണ്ടാണ് പിന്നീടാണ് നമ്മൾക്ക് ദർശനം ലഭിച്ചത്. ഒത്തിരി അനൗൺസ്മെൻറ്റുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ക്യാമറകൾ എല്ലാ ദിക്കിലും വെച്ചിട്ടുണ്ട്. കാരണം സ്വർണ്ണാഭരണങ്ങളുടെ മോഷണങ്ങളും മറ്റും ഇവിടെ നടക്കുന്നത് കൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് പോലീസുകാരും അതീവ തീക്ഷ്ണതയോടെ ഇവിടെ നിൽക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ദേവിയുടെ ദർശനം നടത്തിയിട്ടേ പോകൂ എന്ന് മനസ്സിൽ ദൃഢനിശ്ചയവുമായി വന്ന ആളുകളുടെ ഒരു കൂട്ടമാണ് നമ്മളിവിടെ കാണുന്നത്. വളരെ ഗംഭീരമായിട്ടുള്ള ഒരു അലങ്കാരമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. പല വർണ്ണത്തിലുള്ള ലൈറ്റുകളും ക്രമീകരിച്ചിട്ടുണ്ട്. അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഞങ്ങളങ്ങനെ ഒരു ക്യൂവിൽ നിന്ന് ദേവിയുടെ ദർശനം ചെയ്തു. ആ ഒരു ദിവ്യ രൂപം കണ്ടപ്പോൾ തന്നെ മനസ്സിലേക്ക് അതങ്ങനെ ആ ഐശ്വര്യത്തോടു കൂടി നിറഞ്ഞു നിന്നു. ഞങ്ങളങ്ങനെ തൊഴുത് അമ്പലത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. അവിടെ ഒരു എക്സിബിഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടു ഞങ്ങളങ്ങനെ ഇരുന്നപ്പോഴാണ് ലക്ഷ്മി നാരായണൻ്റെ ഒരു കഥ ഞങ്ങൾ അറിഞ്ഞത്.
വിവാഹം കഴിച്ചപ്പം ലക്ഷ്മിയും നാരായണനും ഇവരാണ് സ്വർഗത്തിലെ ആദ്യത്തെ അധികാരി. ഇവർ പരമാത്മാവിനെ സ്തുതിച്ചാണ് ഇവർ ഈ രീതിയിൽ എത്തിയത്. ആദ്യത്തെ രാജകുമാരൻ രാജകുമാരി ലക്ഷ്മി നാരായണൻ. ആദ്യം രാധയും കുട്ടിക്കാലത്ത് രാധയും കൃഷ്ണനുമായിരുന്നു. അവർ വളർന്നു വന്ന് കല്യാണം കഴിച്ചതിന് ശേഷം ലക്ഷ്മി നാരായണനായിട്ട് മാറി. ഇവരാണ് നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ ആദ്യത്തെ രാജകുമാരനും രാജകുമാരി. അവർ പരമാത്മാവിനെ വീക്ഷിച്ചത്. പരമാത്മാവെന്ന് പറഞ്ഞാൽ ശിവൻ ഏറ്റവും മുകളിൽ, അതാണ് നമ്മുടെ ടോപ്പിൽ. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പലരും പല രീതിയിൽ പറയും. പക്ഷേ നമ്മുടെ ഏറ്റവും മുകളിൽ നിന്ന് ശിവപരമാത്മാവാണ്. അതാണ് അത് നമ്മുടെ ഭൂമി മധ്യത്തിൽ ഇവിടെ സ്ഥിതി ചെയ്യണം നമുക്ക് ആത്മാവ്. ഈ ആത്മാക്കളുടെ അച്ഛനാണ്.
ഈ ഒരു അറിവ് ഞങ്ങളിലേക്ക് പകർന്നു തന്ന അദ്ദേഹത്തിന് ഒത്തിരി നന്ദി. ഇതെല്ലാം കണ്ട് ഞങ്ങളങ്ങനെ പുറത്തേക്ക് ഇറങ്ങി.
ദേവിയുടെ പടിഞ്ഞാറേ നടയാണ്. ഇതിലൂടെയാണ് ഞങ്ങൾ പുറത്തേക്ക് വന്നത്. ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഒത്തിരി സന്തോഷത്തോടെ ഞങ്ങളങ്ങ് വീട്ടിലേക്ക് മടങ്ങി. ഇതുപോലുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി.